എൻ്റെ വീട്ടിൽ റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യുക എന്ന് പറയുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല ഫാദർ. അതെനിക്ക് കിട്ടുന്ന വലിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഇനി ചുവന്ന വര വന്നാൽ പോലും അതൊന്നും വലിയൊരു പ്രശ്നമായി എൻ്റെ പിതാവ് ഒരിക്കലും എന്നോട് ചോദിച്ചിട്ടില്ല. ഫിസിക്സിനോ കെമിസ്ട്രിക്ക് ഇത്ര കുറഞ്ഞത് എന്താണ്, കൂടിയത് എന്താണ്, ഒന്നും അന്വേഷിച്ചിട്ടില്ല. എവിടെ ഒപ്പിടണം എന്ന് ചോദിക്കും, അവിടെ ഒപ്പിടും. ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ആ ഒരു മാർക്ക് ഒന്ന് രണ്ടോ മൂന്നോ അഞ്ചോ മാർക്ക് കുറഞ്ഞാൽ ആ റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യുന്നത് പോലും ഒരു വലിയ ടെൻഷനായിരുന്ന ഒരു കാലത്ത് എനിക്ക് റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. പക്ഷെ ഒരു ദിവസം എൻ്റെ സ്കൂളിലെ റിപ്പോർട്ട് കാർഡിൽ മാർക്കുകളോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചും ആക്ടിവിറ്റീസിനെ കുറിച്ചും പല കാര്യങ്ങൾ, ഒരു പല പേജുകൾ ഉൾക്കൊള്ളുന്ന ഒരു റിപ്പോർട്ട് കാർഡായിരുന്നു. ഞാൻ സാധാരണ എന്ന പോലെ വളരെ കൂളായി എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യായി ആയി ചെന്നപ്പോൾ ആദ്യമായി ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, അതുവരെയും ഒന്നും ചോദിക്കാത്ത എൻ്റെ പിതാവ് ആ റിപ്പോർട്ട് കാർഡിലെ ഒരു വരി എൻ്റെ ക്ലാസ് ടീച്ചർ എഴുതിയത് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, ജെബി എന്താണ് ടീച്ചർ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ അതിൽ എഴുതിയിരിക്കുകയാണ്, hesitant to take up responsibility, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിയാണ് എന്നാണ് ആ ടീച്ചർ അതിൽ എഴുതിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവ് ആദ്യമായിട്ടും അവസാനമായിട്ടും റിപ്പോർട്ട് കാർഡോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആകെ ഒരേ ഒരു ഉപദേശമേ എനിക്ക് തന്നിട്ടുള്ളൂ. ഒരിക്കലും ഒരാളെ കൊണ്ടും നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിയാണ് എന്ന് പറയിപ്പിക്കരുത് എന്ന ഒരു ഉപദേശം മാത്രമാണ് എൻ്റെ പിതാവ് എനിക്ക് നൽകിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു പിതാവിന് മക്കൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു ഉപദേശവും അത് തന്നെയാണ്. ഫിസിക്സിന് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ചോ കെമിസ്ട്രീന് മാർക്ക് കുറഞ്ഞതിനെ കുറിച്ചോ ഒക്കെ അപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ നമ്മളെ ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും നമ്മൾ നിറവേറ്റിയാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് നമ്മുടെ ഓരോ പടികളും ചവിട്ടിക്കയറാൻ സാധിക്കും.